ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫ്ലാക്സ് സീഡിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ചണവിത്തിനെ കുറിച്ച്. പല ആളുകളും സ്ഥിരമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു നല്ലൊരു ആഹാരം തന്നെയാണ് ഈ ചണവിത്ത് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങൾ ഇതിന് കിട്ടും, അതുപോലെ തന്നെ എത്രയാണ് കഴിക്കേണ്ടത്, ആരൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത്, അതുപോലെ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്, ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലാക്സ് സീഡിനെ കുറിച്ച് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ വില കുറവും അതുപോലെ തന്നെ ഹൈലി കാലറി ഉള്ളതുമാണ്. ഇപ്പോൾ നമുക്ക് നട്ട്സിനെ എടുക്കുകയാണെങ്കിൽ പോലും നട്ട്സിനേക്കാട്ടും കൂടുതൽ കാലറി ഉണ്ട്. കാലറി എന്ന് പറഞ്ഞാൽ ഊർജ്ജം. അപ്പോൾ മുതിരയോട് വളരെയധികം സാമ്യമുള്ള ഒരു വിത്താണ് ചണവിത്ത്. പല രീതിയിൽ രോഗങ്ങൾ ചെറുക്കാനായിട്ട് പല ആളുകളും കഴിക്കാറുണ്ട്, രോഗങ്ങൾ മാറാനായിട്ടും കഴിക്കാറുണ്ട്. ശരിക്കും രോഗങ്ങൾ മാറാനല്ല ഇത് സഹായിക്കുന്നത്, രോഗങ്ങൾ വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ഇതിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ധാരാളം ഒമേഗ 3യും ഒമേഗ 6 ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല അസുഖത്തിനെയും തടയാനായിട്ട് വരും. പ്രത്യേകിച്ചും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഈ മീൻ കഴിക്കാത്ത പല ആളുകൾക്കും ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സും നമ്മുടെ ശരീരത്തിലോട്ട് എത്തില്ല. അപ്പോൾ അവർക്കൊക്കെ കുറച്ചളവിൽ ഈ ചണവിത്ത് സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. ഈ ഗർഭിണികൾക്ക് നല്ലതാണ്. ഗർഭിണികൾക്ക് ഇത് കൃത്യമായി കഴിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അത് വളരെ നല്ലതാണ്. കാരണം ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കുട്ടിയുടെ വളർച്ചയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗർഭസ്ഥ ശിശുവിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ ബ്രെയിനിൻ്റെ വളർച്ചയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. അപ്പോൾ അവർക്കും കഴിക്കാം. പിന്നെ ധാരാളം നാരുകളുള്ളതുകൊണ്ട് അതുകൊണ്ടുള്ള ഗുണങ്ങൾ ധാരാളം ഈ ചണവിത്ത് കഴിക്കുന്നത് കാരണം നമുക്ക് ശരീരത്തിന് ലഭിക്കും. ഇപ്പോൾ പ്രമേഹം വരാതെ നോക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ദഹനത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. അങ്ങനെ പല തരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ഈ അമിത രക്തസമ്മർദ്ദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെ ഡാഷ് ഡയറ്റാണ്. ഡാഷ് ഡയറ്റിനകത്തും പറയുന്നത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കഴിക്കണമെന്നാണ്. ഇപ്പോൾ വേവിച്ച് കഴിക്കാം, അല്ലെങ്കിൽ പൊടിച്ച് കഴിക്കാം, ഇതുമല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാം. ഇങ്ങനെ പല രീതിയിൽ നമ്മൾ കഴിക്കാറുണ്ട്. ഇപ്പോൾ ഒരു 100 ഗ്രാം ഫ്ലാക്സ് സീഡ് എടുക്കുന്ന സമയത്ത് നമുക്ക് എത്രമാത്രം കാലറി നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നു പറഞ്ഞാൽ 534 കാലറിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അപ്പോൾ അത്രയും നമ്മൾ കഴിക്കില്ല. അപ്പോൾ ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഏകദേശം 55 കാലറിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. പ്രോട്ടീൻ ഒരു 2 ഗ്രാമിന് അടുപ്പിച്ച് കിട്ടും, കാർബോഹൈഡ്രേറ്റ് ഒരു 3 ഗ്രാമിന് അടുപ്പിച്ച് കിട്ടും, ഷുഗർ വളരെ കുറവാണ്, 0.2 ഗ്രാം മാത്രമേ ഉള്ളൂ. ഫൈബർ നല്ലോണം ഉണ്ട്, 2.8 to 3 gram ഉണ്ട്. ഫാറ്റ് 4 ഗ്രാം ഉണ്ട്, നല്ല ഫാറ്റാണ്. ഈ ഫ്ലാക്സ് സീഡ് നമ്മൾ ഹൈ ക്വാളിറ്റി അമിനോ ആസിഡ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പല ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ, സോയാബീനൊക്കെ വെച്ച് നോക്കുമ്പം നല്ല എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ലൈസീൻ എന്ന് പറഞ്ഞാൽ ഒരു അമിനോ ആസിഡ്സ് അതിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇൻകംപ്ലീറ്റ് സോഴ്സ് ഓഫ് പ്രോട്ടീൻ ആണ്. പക്ഷേ നമ്മൾ സോയാബീനൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു പ്രോട്ടീൻ കണ്ടന്റുള്ളൊരു സാധനമാണ്. പിന്നെ ഇത് വൈറ്റമിൻ, തയമിൻ, അതുപോലെ കോപ്പർ, മെഗ്നീഷ്യം പോലുള്ള മിനറൽസും പറഞ്ഞ പല പല ഗുണങ്ങൾ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ചില ഫൈറ്റോസ്റ്റീറോൾസ്, ചില ലിഗ്നാൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള നല്ലതുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഫ്ലാക്സ് സീഡ് സ്ഥിരമായിട്ട് കുറച്ച് കഴിക്കാവുന്നതാണ്. കാരണം അതിനകത്ത് ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും പെട്ടെന്ന് നമ്മുടെ വിശപ്പ് കുറയുന്നത് കൊണ്ടും നമ്മളിത് ഈ ടൈനി ബ്രൗൺ സീഡ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ദഹനത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വിശപ്പില്ലായ്മയാവും. നമ്മുടെ പ്രോപ്പറായിട്ട് നമ്മൾ അമിതമായിട്ട് ആഹാരം കഴിക്കാതെ നമുക്ക് പെട്ടെന്ന് വയറ് ഫുള്ളാവുന്നത് കൊണ്ട് നമുക്കൊരു ഫുൾനെസ് കിട്ടും. അപ്പോൾ ഒരു അൺഹെൽത്തി ഡയറ്റിലോട്ട് നമ്മൾ പോവില്ല. അപ്പം പല സ്റ്റഡീസിലും പറയുന്നത് സ്ഥിരമായിട്ട് ഫ്ലാക്സ് സീഡ് നമ്മൾ കഴിച്ച് കുറച്ച് വെള്ളവും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പക്ഷേ എമൗണ്ട് കൂടരുത്. ഫ്ലാക്സ് സീഡിൻ്റെ എമൗണ്ട് കൂടിയാൽ വണ്ണം കൂടും. അപ്പോൾ അത് മനസ്സിലാക്കണം. ഇനി ബ്ലഡ് കൊളസ്ട്രോൾ എങ്ങനെ കുറയ്ക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഫൈബർ ധാരാളം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോ ഡെൻസിറ്റി ലൈപ്പോ പ്രോട്ടീൻ എന്നുള്ള ബാഡ് കൊളസ്ട്രോൾ ഉണ്ട്. ഈ ബാഡ് കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകണമെങ്കിൽ ഫൈബർ അടങ്ങിയ ആഹാരം നല്ലോണം കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫ്ലാക്സ് സീഡ് നമ്മൾ സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ ഒരു കൊളസ്ട്രോൾ ഒരു 10% വരെയൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പക്ഷേ അമിതമായി കൂടി നിൽക്കുന്ന ആളുകൾക്ക് മരുന്ന് കൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. മരുന്നിനോടൊപ്പം ഇത് കഴിക്കാവുന്നതാണ്. പക്ഷേ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം എത്രമാത്രം മരുന്ന് കഴിക്കണം എന്നുള്ളതൊക്കെ ഡിസിഷൻ എടുക്കാവും. പിന്നെ എപ്പോഴും നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും ഈ കൊഴുപ്പുകൾ കെട്ടിക്കിടക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും കാലറിയുള്ള ആഹാരം കഴിക്കുന്ന സമയത്ത് കൂടുതൽ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് പല സ്ഥലങ്ങളിലും ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ആഹാരത്തിന് മുന്നോടിയായിട്ട് കുറച്ച് ഫ്ലാക്സ് സീഡ് കഴിച്ചാൽ വിശപ്പില്ലായ്മ കാരണം നമ്മൾ അധികമായിട്ട് കഴിക്കില്ല. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഹാർട്ടിന് വളരെ നല്ലതാണ്. ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് നമ്മുടെ ഈ ഹൃദയത്തിൻ്റെ പേശികൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഒരു ഹാർട്ടിൻ്റെ ഒരു ഗുഡ് ഹെൽത്തിന് വേണ്ടി എപ്പോഴും മീൻ അടങ്ങിയ ആഹാരങ്ങൾ കറി വെച്ച് കഴിക്കാനായിട്ട് പറയും. അപ്പം മീൻ കഴിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഇതിനകത്ത് ആൽഫ ലൈനോലിക് ആസിഡ് ഒക്കെ ഉള്ളതുകൊണ്ട് അത് ഹാർട്ട് ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ ഹാർട്ട് ബ്ലോക്സ് പ്രിവെൻറ്റ് ചെയ്യാനാണ് ഹെൽപ്പ് ചെയ്യും. പ്രിവെൻറ്റ് ചെയ്യാനാണ്, വന്ന ബ്ലോക്കിനെ മാറ്റാൻ പറ്റില്ല, പ്രിവെൻറ്റ് ചെയ്യാനാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഹാർട്ടിലുണ്ടാവുന്ന ചെറിയ ഇൻഫ്ലമേഷൻസ് തടയാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫ്ലാക്സ് സീഡ് ഒരു ചെറിയ അളവിൽ കഴിക്കുന്നത് നല്ലതാണ്. അപ്പം ഈ ഹാർട്ട് ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഹാർട്ട് അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ സ്ട്രോക്കുകൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. ഇനി ബ്ലഡ് പ്രഷർ എങ്ങനെ കൺട്രോൾ ചെയ്യാം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫൈബർ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്ക് കുറച്ച് എമൗണ്ട് ഓഫ് ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് പല സ്റ്റഡീസിലും പ്രൂവ് ചെയ്തേക്കുന്നത് സ്ഥിരമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ ഒരു 5 to 10 millimetre mercury വരെ നമുക്ക് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ പറ്റുമെന്നാണ് 2015 നടത്തിയൊരു പഠനത്തിലൊക്കെ അതാണ് പറയുന്നത്. അപ്പോൾ ഫ്ലാക്സ് സീഡ് ഒരു മിനിമം എമൗണ്ട് ഓഫ് ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ ഒരു 3 ആഴ്ചയൊക്കെ കഴിക്കണം. ഒരു 10 മുതൽ 12 ആഴ്ച കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഗുണങ്ങളുണ്ടാവും. പിന്നെ ഇതിനകത്ത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യവും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രൂട്ട്സ് ധാരാളം ബ്ലഡ് പ്രഷർ ഉള്ള ആളുകൾ കഴിക്കാനായിട്ട് പറയുന്നത്. അത് തന്നെയാണ് ഡാഷ് ഡയറ്റിൽ പറയുന്നത്. അത് തന്നെയാണ് കൃത്യമായ അളവിൽ ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് പറയുന്നത്. ഇനി ഡയബറ്റീസിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അമിതമായിട്ടുള്ള അരിയാഹാരത്തിൽ ഡിപ്പെൻഡ് ചെയ്യില്ല, അതുപോലെ അമിതമായിട്ട് നമ്മൾ ആഹാരം കഴിക്കില്ല. ഈ ലിഗ്നാൻസ് പോലുള്ള ഈ കോമ്പോണൻ്റ് ഉള്ളത് കൊണ്ട്, ഫ്ലാക്സ് സീഡിലുള്ളത് കൊണ്ടും ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും നമ്മൾ എന്ത് ചെയ്യും, അമിതമായി കഴിക്കില്ല.
ഇതും പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. പല പഠനങ്ങളും നടത്തിയതിൻ്റെ അകത്ത് നമ്മൾ ഈ ആദ്യത്തെ പ്രീ ഡയബറ്റിക് സ്റ്റേജിലൊക്കെ ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ള ആളുകളിൽ ഒരു 10 ഗ്രാം ഫ്ലാക്സ് സീഡ് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ ഒരു ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. ആഹാരം കുറച്ച് കഴിക്കുകയുള്ളൂ, പെട്ടെന്ന് വയറ് നിറയും. അതുപോലെ തന്നെ ഇതിനകത്ത് ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കുറയ്ക്കാനായിട്ട് പറ്റും. ഏകദേശം ഒരു 15% വരെ കുറയ്ക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ചെറിയ ഗുണങ്ങളുണ്ടെന്ന് പറയാം. കാരണം ഇതിൻ്റെ അകത്തുള്ള നല്ല ഗുണങ്ങൾ, അതായത് ഇതിൻ്റെ അകത്തുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി എല്ലാം നമുക്ക് പല ക്യാൻസർ, ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ആയാലും പ്രോസ്റ്റേറ്റ് ക്യാൻസർ എല്ലാം കോളോൺ ക്യാൻസർ എല്ലാം പല പഠനങ്ങളിലും കാണിച്ചിരിക്കുന്നത് ഈ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇൻഹിബിറ്റ് ചെയ്യാൻ പറ്റും. ഗ്രോത്ത് വന്നതിനെ ഒരു കാരണവശാലും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും കാനഡയിൽ നടത്തിയ ഒരു പഠനത്തിൽ ഏകദേശം 6000 സ്ത്രീകളിൽ നടത്തിയ പഠനത്തിൽ ഫ്ലാക്സ് സീഡ് കൊടുത്തവരിൽ പ്രിവെൻഷൻ കണ്ടു. അതായത് റിസ്ക് ഓഫ് ബ്രസ്റ്റ് ക്യാൻസർ അവരിൽ കുറഞ്ഞതായിട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലാക്സ് സീഡ് ഒരു മിനിമം എമൗണ്ട് ഓഫ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇത്തരത്തിലുള്ള ക്യാൻസറും കുറേയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ക്യാൻസറൊക്കെ ജനറ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് തടയാൻ പറ്റില്ല, എങ്കിൽ പോലും അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പിന്നെ ഈ മിനോപോസ്, അതായത് ആർത്തവ വിരാമത്തെ സമയത്ത് നമ്മുടെ മുഖത്തൊക്കെ ഹോട്ട് ഫ്ലാഷസ് ഉണ്ടാവും, മുഖത്തൊക്കെ ചൂടുണ്ടാകുകയും അങ്ങനെയൊക്കെ ഉണ്ടാവും. അത്തരം ആളുകൾക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഫ്ലാക്സ് സീഡ്. അതും ഒരു മിനിമം എമൗണ്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ഗ്രൗണ്ട് ഫ്ലാക്സ് സീഡ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെയും രാത്രിയും വേണമെങ്കിൽ കഴിക്കാം. അവർക്ക് ഈ മുഖത്തുള്ള ഫ്ലാഷസ് കുറഞ്ഞതായിട്ട് 2017 നടത്തിയിട്ടുണ്ട്. ഏകദേശം 60% ആളുകളിലാണ് അത്തരത്തിൽ ഈ മുഖത്തത്തെ റെഡ്നെസ് കുറഞ്ഞതായിട്ട് പഠനങ്ങൾ പറഞ്ഞത്. അപ്പം അത്തരം ആളുകൾക്കും ഫ്ലാക്സ് സീഡ് കഴിക്കാവുന്നതാണ്. അപ്പോഴും ഗൈനക്കോളജിസ്റ്റിന് ചോദിച്ചിട്ട് മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കൂ. കാരണം നിങ്ങളൊരു മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ഇത് കഴിച്ചാൽ എന്തെങ്കിലും ഇൻട്രാക്ഷൻ ഉണ്ടോ എന്നുള്ള കാര്യം കൂടെ ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെയുള്ള ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു ഡൈജഷന് വളരെ നല്ലതാണ് ഫ്ലാക്സ് സീഡ്. കാരണം ഫൈബർ നല്ലോണം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ വയറിനത്തിന് ദഹനത്തിന് നല്ലതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇത് ഫൈബർ ആണെങ്കിൽ പോലും നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഇത് പലയിടത്തും ഒട്ടിപ്പിടിക്കും. അങ്ങനെയുള്ള കേസുകൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ ഒരു 2 ടീസ്പൂണൊക്കെ എടുത്ത് വായിലിട്ടിട്ട് ഇറക്കാൻ നോക്കി ഈസോഫാഗസിൽ ഒട്ടിപ്പിടിച്ച് കട്ട പോലെ ഇരുന്ന് പിന്നെ അത് ഇളക്കാൻ ബുദ്ധിമുട്ടായിട്ട് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം എപ്പോഴും അത് കഴിച്ചതിന് ശേഷം ഒരു വെള്ളം കുടിക്കാനായിട്ട് മറക്കരുത്. പിന്നെ ഫ്ലാക്സ് സീഡ് ദിവസവും കഴിക്കാമെന്ന് ചോദിച്ചാൽ ദിവസവും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രക്തസമ്മർദ്ദം കുറയുന്നത് പോലെയോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ കുറയുന്നത് പോലെയോ എന്നൊക്കെ തോന്നിയാൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, ഡോക്ടറോട് ചോദിക്കാതെ നമ്മൾ ഡോസ് കൂട്ടരുത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും മിനിമം എമൗണ്ടിലേ തുടങ്ങാവൂ. അമിതമായി കഴിക്കരുത്, പല പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ സ്കിന്നിൻ്റെ ഹെൽത്തിനും ഫ്ലാക്സ് സീഡ് നല്ലതാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. കുറേ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ ഒരു ഒരു വ്രിങ്കിൾസ്, അതായത് ചുളിവുകൾ ഉണ്ടാവുന്നതൊക്കെ തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് പല പഠനങ്ങളും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലാക്സ് സീഡ് ഓയിൽ പലപ്പോഴും സ്കിന്നിൽ തേക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഒരു നല്ലൊരു ഷൈനി സ്കിൻ ഉണ്ടാവാനും അതുപോലെ സ്കിന്നിൻ്റെ ആ വലിവ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഫ്ലാക്സ് സീഡിൻ്റെ ഓയിൽ തേക്കാറുണ്ട്. അത് നല്ലൊരു എഫക്റ്റീവ് മാർഗ്ഗമാണ്. ഇപ്പോൾ ഫ്ലാക്സ് സീഡിന് ധാരാളം ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി. അപ്പോൾ ഇത് എത്രമാത്രമാണ് ഒരു ദിവസം ഫ്ലാക്സ് സീഡ് കഴിക്കേണ്ടത്? ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഫ്ലാക്സ് സീഡാണ് ഉള്ളത്. അതായത് ഗ്രൗണ്ട് ഫ്ലാക്സ് സീഡും ഉണ്ട്, അതുപോലെ തന്നെ ഹോൾ ഫ്ലാക്സ് സീഡും ഉണ്ട്. അപ്പോൾ ഹോൾ ഫ്ലാക്സ് സീഡാണ് ഗ്രൗണ്ട് ഫ്ലാക്സ് സീഡിനേയും കാട്ടും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഗ്രൗണ്ട് ഫ്ലാക്സ് സീഡ് കുറച്ചുകൂടെ കട്ടിയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ദഹിക്കാതെ അത് വയറിലൂടെ പോകാൻ സാധ്യതയുണ്ട്. അതേസമയത്ത് വോൾ ഫ്ലാക്സ് സീഡ് ആണെങ്കിൽ ദഹിക്കുകയും ഈ പറഞ്ഞ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ടും ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് നല്ലോണം ഉള്ളത് കൊണ്ടും പലതരത്തിലുള്ള ഗുണങ്ങൾ ഹൃദയത്തിന് നല്ലതാണ്, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, അമിത രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇതെല്ലാം പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ ഇതെല്ലാം നല്ലതാണ്, ട്രീറ്റ്മെൻറ്റായിട്ട് ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഇത് മിനിമം എമൗണ്ടിലോട്ട് സ്റ്റാർട്ട് ചെയ്യുക, അതിനുശേഷം പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി മാത്രം കൊണ്ടുവരിക. രണ്ട് തരത്തിലുള്ള ഫ്ലാക്സ് സീഡ്സ് അവൈലബിൾ ആണ്, യെലോയും ബ്രൗണും. അത് ഏതായാലും ഈക്വലി ന്യൂട്രീഷ്യസ് ആണ്, ഏത് വേണമെങ്കിലും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഇത് രണ്ടിനും ലഭിക്കുന്നതാണ്. ഇപ്പം നമുക്ക് ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ സാലഡ്സിൽ ആഡ് ചെയ്ത് കഴിക്കാം, സ്മൂത്തീസിൽ ആഡ് ചെയ്ത് കഴിക്കാം, അതെല്ലാം നമുക്ക് ഗുണങ്ങളുള്ള സാധനമാണ്. ഇപ്പം എത്ര മാത്രം കഴിക്കാമെന്ന് പറഞ്ഞാൽ ഒരു മിനിമം എമൗണ്ട് തുടങ്ങുക. ഒരു കാൽ ടീസ്പൂണിൽ സ്റ്റാർട്ട് ചെയ്ത് അത് അര ടീസ്പൂണിലോട്ട് കൊണ്ടുവരിക. മാക്സിമം ഒരു ടീസ്പൂണിൽ കൂടുതൽ കഴിക്കാതിരിക്കാനായിട്ട് നോക്കുക. ഇനി നിങ്ങൾ കഴിക്കാൻ പാടില്ലാത്ത ആരൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ബ്ലഡ് പ്രഷർ ഉള്ള ഒരു വ്യക്തികൾ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വയറിളക്കമുള്ള വ്യക്തികൾ, ഹോർമോണൽ പ്രോബ്ലം ഉള്ള വ്യക്തികൾ, ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികൾ, അതുപോലെ ലോ ബ്ലഡ് ഷുഗർ ഉള്ള വ്യക്തികൾ ഒരു കാരണവശാലും ഫ്ലാക്സ് സീഡ്സ് ഡോക്ടറോട് ചോദിക്കാതെ കഴിക്കരുത്. അല്ലെങ്കിലും ഞാൻ പറയുന്നത് ഒരു ന്യൂട്രീഷൻസ് ചോദിച്ചിട്ട് മാത്രമേ കൃത്യമായിട്ട് അളവിൽ സ്റ്റാർട്ട് ചെയ്യാവൂ. ഇത്രമാത്രം ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ചോദിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു വുമണൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എപ്പോഴും ഒരു ഗൈനക്കോളജിസ്റ്റിനോട് സംസാരിച്ചിട്ട് മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവൂ. ചില ആളുകളിൽ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവാറുണ്ട്. ഇത് കഴിച്ച് കഴിയുമ്പോൾ ഉടനെ ദേഹം മൊത്തം തടിച്ച് പൊങ്ങിയൊക്കെ വരാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഫ്ലാക്സ് സീഡ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചില ആളുകൾക്ക് അത് കഴിച്ച ഉടനെ ചൊറിച്ചിലുണ്ടാവുക, ദേഹത്ത് തടിച്ചിലുണ്ടാവുക, ചുവപ്പുണ്ടാവുക, അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് അലർജിക് റിയാക്ഷൻ ഉണ്ട്. ഇതിനോടൊപ്പം എല്ലാവർക്കും വേണമെന്നില്ല, ചില ആളുകൾക്കേ ഉണ്ടാവും. ചില നട്ട്സിന് ചില ആളുകൾക്ക് അലർജി ഉള്ളതുപോലെ ഇതിനും ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ചില ആളുകൾക്ക് ചില മരുന്നിനോടൊപ്പം പ്രശ്നം ഉണ്ടാവും. പലപ്പോഴും വാർഫാറിൻ പോലുള്ള ഈ ബ്ലഡ് തിന്നിങ് മെഡിസിൻ ഉണ്ട്, അതായത് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ. അത് കഴിക്കുന്ന ആളുകൾ ഫ്ലാക്സ് സീഡ് കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടറോട് ചോദിക്കണം, അല്ലെങ്കിൽ ബ്ലീഡിങ് പ്രൊലോങ് ആക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും തൈറോയ്ഡ് മെഡിസിൻസോ അതുപോലെ വാർഫാറിൻ പോലുള്ള മരുന്നുകൾ കഴിക്കുന്നവർ ഇതിനോടൊപ്പം ഇത് കഴിക്കാവോ എന്ന് ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ ഫ്ലാക്സ് സീഡ്സ് കേടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളമുണ്ട്, പെട്ടെന്ന് ഓക്സിഡൈസ് ചെയ്യാം, അതായത് തുറന്നു വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ക്ലോസ് ചെയ്ത് വെക്കണം. കാരണം എടുത്തു നോക്കണം, എന്തെങ്കിലും പൂപ്പലോ വല്ലതും ഉണ്ടെങ്കിൽ ഉപയോഗിക്കരുത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പല ആളുകൾക്കും അത് കാരണം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതും മറക്കാതിരിക്കുക, ഇത് ഒബ്സ്ട്രക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഈസോഫാഗസിൽ ഇത് അടയാറുണ്ട്. ഒരുമിച്ചെല്ലാം കൂടെ വാരി കഴിച്ച് വെള്ളം കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ ബ്ലോക്കേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ചോക്കിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, തൊണ്ടയിൽ കയറി കുടുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചളവിലിടുക, സാലഡ്സിൽ ആഡ് ചെയ്ത് കഴിക്കുക, അതൊക്കെയാണ് സ്മൂത്തീസിൽ ആഡ് ചെയ്ത് കഴിക്കുകയൊക്കെയാണ് ഏറ്റവും നല്ല മാർഗം. അല്ലെങ്കിൽ അമിതമായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകും. ഒറ്റയടിക്ക് ഒരു സ്പൂൺ മൊത്തമായിട്ട് കഴിക്കാൻ നോക്കിയാൽ പ്രശ്നമാണ്. അപ്പോൾ ചെറിയ എമൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുക, കാൽ ടീസ്പൂണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, പതുക്കെ കൂട്ടി കൂട്ടി ഒരു ടീസ്പൂൺ വരെ കൊണ്ടുപോകുക, അതിന് മുകളിലോട്ട് കൊണ്ടുപോകരുത്. പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിന് വേണ്ടി ഇതെല്ലാം ഉപയോഗിക്കാമെങ്കിലും ട്രീറ്റ്മെൻറ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങളെല്ലാം പ്രിവെൻറ്റ് ചെയ്യുക, അസുഖം വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാണ് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഇത് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഇപ്പോൾ ഫ്ലാക്സ് സീഡ് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ? ഹൃദയത്തിൻ്റെ ഗുണങ്ങൾ, അതായത് ദഹനത്തിൻ്റെ ഗുണങ്ങൾ, വെയിറ്റ് മാനേജ്മെൻറ്റ് ഗുണങ്ങൾ, പ്രമേഹത്തിൻ്റെ, അതുപോലെ അമിത രക്തസമ്മർദ്ദത്തിന് പലതരത്തിലുള്ള ഗുണങ്ങളുള്ള വളരെ നല്ല ഒരു സീഡ് തന്നെയാണ് ഫ്ലാക്സ് സീഡ്. അതിന് സൈഡ് എഫക്ട്സും ഉണ്ട്. അതുപോലെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും കൂടെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും സ്ഥിരമായി ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാവോ എന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.